ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ചിക്കോ കിടന്ന് അലയ്ക്കുന്ന കുരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പൂച്ച ഇരുന്നുകൊണ്ട് ഭയങ്കരമായിട്ടിരുന്ന് അലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഇരുന്ന് അലയ്ക്കുന്ന കാണാം. പിന്നെ അവിടെ ഇരുന്ന് അലയ്ക്കുക. ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നില്ല, നമ്മുടെ വീടല്ല, വേറെ വേറെ വീടിൻ്റെ അങ്ങോട്ട് ഇറങ്ങി പോകുന്നിടമായതുകൊണ്ട് കാണിക്കുന്നില്ല കൂടുതലായിട്ട്. പിന്നെ ഇത് നമ്മുടെ ആവണിക്കുട്ടിയായി കിടക്കുന്നത്. അവൾ ചൂട് കൊള്ളുക. പിന്നെ അവൾക്ക് ചെറുതായിട്ടൊരു പനിക്കോള്. കഴിഞ്ഞ ദിവസം മഴ നനഞ്ഞു. പിന്നെ ഇവരെ ഒന്നും വീഡിയോയ്ക്കകത്തൂടെ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അജു പറയും, അമ്മച്ചി ഞാൻ എൻ്റെ ആടുകളെല്ലാം എൻ്റെ വീഡിയോയിലെല്ലാം എൻ്റെ ആടുകളെ കൊണ്ടായിരുന്നു ഞാൻ ഓടിച്ചാടി നടക്കുന്നത്. ഇനി അമ്മച്ചി എൻ്റെ ആടുകളെ ഒന്നും കാണിക്കരുത്, എല്ലാവരും 7 എണ്ണം ചത്തുപോയില്ലായിരുന്നു. അവന് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ഇതല്ലായിരുന്നു. ഇപ്പോഴും ഇവക്ക് വയ്യാതായപ്പോഴത്തേനും അവന് ഉറക്കമില്ല. ഡോക്ടറെ വിളിച്ച് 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 ഡോക്ടറെ എന്നെ ആകെപ്പാടെ ഇതാക്കി. ഡോക്ടറിന് ഇന്നലെ ആണെങ്കിൽ വേറെ ഒരിടത്ത് ഒരു പ്രസവ കേസുണ്ടായിരുന്നു. അതിന് പോയിട്ട് ഡോക്ടർ പറഞ്ഞ് ഭയങ്കര പാടായിരുന്നെന്ന് പറഞ്ഞ്. ചിക്കോ മിണ്ടായിരുന്നേ, ഭയങ്കര പാടായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ അത് ഡോക്ടർ വരാനപ്പോൾ ഒത്തിരി ഇച്ചിരി താമസം എടുത്തായിരുന്നു. ഇന്നലെ വിളിച്ചിട്ട് ഡോക്ടറിന് വരാൻ പറ്റില്ല. പക്ഷേ ഇന്ന് രാവിലെ ഡോക്ടർ വന്നു. പിന്നെ അജുമോൻ ഇന്നൊരു യാത്ര പോകാനിരുന്നായിരുന്നു, അതുകൊണ്ട് അത് നടന്നില്ല. പിന്നെ അവന് പെട്ടെന്ന് പോകാനുള്ള അവനൊരു സന്തോഷമായിരുന്നു. അവനെങ്ങും അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പം നമ്മുടെ മാങ്കൂസ്റ്റിനെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ, ഇത് നമ്മുടെ മാങ്കൂസ്റ്റിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാങ്കൂസ്തി മാങ്കൂസ്തി എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ മാങ്കൂസ്തിക്ക ഒക്കെ ഇങ്ങനെ കാണിച്ചപ്പം അത് ചേനച്ചെടിയാന്ന് പറഞ്ഞിട്ട് നമ്മുടെ രുക്മിണി മാം നമുക്ക് പിന്നെ വീഡിയോയിൽ നമുക്ക് മെസ്സേജൊക്കെ അയക്കാറുള്ള മേഡം പറഞ്ഞായിരുന്നു ചേനച്ചെടിയാണോ കാണിക്കുന്നതെന്ന്. അവിടെ നമ്മുടെ ഇത് നമ്മുടെ മാങ്കൂസ്റ്റിൻ ഇതിലൊക്കെ അഞ്ചാറ് കായൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ്. അജുമോൻ്റെ കുറ്റിക്കുരുമുളക് നമ്മുടെ പത്തനാപുരത്ത് നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുക. പിന്നെ അവന് ഇതുപോലത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇതിലേക്കൂടെ ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് അജുമോൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ച് കുറ്റിക്കുരുമുളകെന്ന് പറഞ്ഞിട്ട് ഇതിനവർ നമ്മളോട് 500 രൂപ മേടിച്ച്, ഈ ഒരെണ്ണത്തിന് 500 രൂപ മേടിച്ചത് വെറുതെ വന്ന് അതിലൊരു ചെറിയ തണ്ടുണ്ടായിരുന്നു, ചെറിയൊരു പിന്നെ മുളകുണ്ടായിരുന്നു അതേ. പിന്നെ അത് പിന്നെ ഇതാണ്ട് ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ഈ കുരുമുളക് കണ്ടോ, ഈ കുരുമുളക് കണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ കുറ്റിക്കുരുമുളക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 500 100 ഒന്നും കൊടുത്ത് മേടിക്കരുതെന്നുള്ളത്. പിന്നെ ഞാനന്നേരം അജ്മോനോട് ഞാൻ തന്നെ മേടിച്ചു, അമ്മച്ചി എന്തിനാ ഇത് മേടിച്ചതെന്ന് പറഞ്ഞ് അവൻ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് ഈ വിലയൊന്നും ഇല്ലല്ലോ ഇതിനെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞെന്നെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ഇങ്ങനെ വരുന്ന ശിഖരം ഇങ്ങോട്ട് വരുമല്ലോ, അങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ പിന്നെ മുളകിൻ്റെ ഇതുണ്ടായി നിൽക്കുന്നത് കണ്ടോ. അത് നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട്, സത്യം പറഞ്ഞാൽ അത് മുറിച്ചെടുത്തിട്ട് നമ്മൾ പിന്നെ മണ്ണിനകത്ത് അല്ലെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത് കവറിനകത്തോ വല്ലതും വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കി നമുക്ക് എടുത്ത് കൊണ്ടുവന്ന് തന്നിട്ട് അവർ പറയുന്ന പൈസ ഒരു വളവും കൂടെ അതിൻ്റെ കൂടെ കൊണ്ടുവന്ന് തന്ന് 500 രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു വളവും തന്നിട്ട് 600 വീട്ടിൽ വന്ന് പറഞ്ഞു. നമ്മൾ കൊടുക്കാതിരിക്കാനൊക്കെ കൊടുത്ത്. അന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെയൊക്കെയുള്ളത് കൊണ്ടുവരുമ്പോൾ ഞാൻ ഇനി ഒരിക്കലും അതൊന്നും മേടിക്കത്തില്ലെന്ന് വിചാരിച്ച്. ഞാൻ കുഞ്ഞിന് അവന് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. പൈസ ഒന്നുമില്ലായിരുന്നു. എന്തോ മുട്ട വിറ്റിട്ട് കൊണ്ട് തന്ന് പിന്നെ കോഴിത്തീറ്റ മേടിക്കാനായിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അതാ ഞാനെടുത്ത് കൊടുത്തത്. എന്നെ കുഞ്ഞ് വഴക്ക് പറഞ്ഞു, അമ്മച്ചി എന്നോടൊന്ന് ചോദിക്കുമെങ്കിലും അരുതായിരുന്നു, ഇതൊക്കെ പിന്നെ നമ്മളെ പറ്റിക്കാനായിട്ട് കൊണ്ടുവരുന്ന അമ്മച്ചിക്ക് ഇതൊന്നും അറിയത്തില്ലയോ എന്നെല്ലാം അവൻ എന്നോട് ചോദിച്ചു. അവൻ്റെ കൃഷികൾ പിന്നെ ഈ 3-4 മൂട് ചേന ഒരുമാതിരി കുരുടിച്ച് നിൽക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ എന്തുവാ അമ്മച്ചി, ഇതിന് എന്തുമാത്രം ഞാൻ വളമൊക്കെ ഇട്ടിട്ടും എന്താ ഇതിങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമുക്ക് നമ്മുടെ കാർഷിക കിറ്റിൽ നിന്ന് കിട്ടിയതാണ് ഈ ചേനയുടെ ഇതൊക്കെ. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ആവണിക്കുട്ടിയെക്കുറിച്ചും എല്ലാം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. നിങ്ങളോട് രാവിലെ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് അത് എനിക്കൊരു സമാധാനമാവുന്നത്. പിന്നെ നെറ്റൊക്കെ കുറവായിരിക്കും അന്നേരം. അത് രാവിലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്താലും എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് അങ്ങ് സമയങ്ങൾ ഏതെങ്കിലുമൊക്കെ സമയത്തായിരിക്കും കുറച്ച് കുറച്ചായിട്ട് അത് കയറി പിന്നെ റെഡിയായി വരുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നാണെങ്കിൽ രാവിലെ ഒരു പിന്നെ പൂരി ഉണ്ടാക്കി, ഒരു ബജി ഉണ്ടാക്കി. പൂരിയും ബാജിയാണ് ഇന്നത്തേത്. പിന്നെ സാധാരണ പോലെ രാവിലെ കടുങ്കാപ്പിയായിരുന്നു. അജുമോനാണെങ്കിൽ ആടിനെ കെട്ടാൻ പോയി, ഇതുവരെയായിട്ടും പോയിട്ട് തിരിച്ചു വന്നില്ല. അജുവിൻ്റെ കൃഷികളൊക്കെ കുറച്ച് പിന്നെ വലുതായിട്ടുണ്ട് കേട്ടോ. അജു നട്ട അതിൻ്റെ ചുവട്ടിലൊക്കെ എന്തൊക്കെയോ ഏതാണ്ടൊക്കെ വാരിയിടുന്നത് കണ്ട് രാവിലെ. പിന്നെ ഇതൊക്കെ വളരുന്ന കാണുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. പിന്നെ ഇനിയിപ്പം കാറ്റൊക്കെ വന്നു കഴിയുമ്പം ഈ ചീനിയെല്ലാം അങ്ങോട്ടും കപ്പയ്ക്ക് നമ്മൾ ചീനി എന്നാണല്ലോ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇങ്ങനെ പിഴുത് ചരിഞ്ഞുമൊക്കെ വീഴും. ചേനയ്ക്കൊക്കെ ചിലതിനെല്ലാം അജുമോൻ കമ്പ് കുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ ചേനയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നത്. അതൊക്കെ നല്ലതായിട്ടൊക്കെ തന്നെ കിളിച്ച് നിൽക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഒരു ചക്കയാണെങ്കിൽ പഴുത്ത് ഇവിടെ ഇരിക്കുന്ന മുറിച്ച് ഡോക്ടർ വന്നപ്പോൾ ഒന്നാ ഇച്ചിരി കൊടുക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഡോക്ടർ വേണ്ടാന്ന് പറഞ്ഞ് കൊണ്ടുപോകാനായിട്ട്. അത് കണ്ടിരിക്കുന്നു മൊത്തം ചോനലുറുമ്പ് കയറി ഇരിക്കുന്നു. അതിൻ്റെ ബാക്കി അങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് നമുക്കിനി അതിൽ നിന്ന് പിന്നെ കുറച്ച് എടുക്കാമെന്ന് വിചാരിക്കുക. ഇവിടെ ആയിരുന്നു പിന്നെ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഈ പായൽ കയറി കിടക്കുന്നത്. പക്ഷേ ഇവിടെയല്ല ഞാൻ വീണത് കേട്ടോ, ഞാൻ പുറവശത്തായിരുന്നു വീണത്. ജോസ്ന നിൽക്കുന്ന വേറെ സ്ഥലമുണ്ട്. അച്ചാച്ചൻ രാവിലെ എണീറ്റ് വന്ന് കടുങ്കാപ്പിയും കുടിച്ച് പല്ലൊക്കെ തേച്ചിട്ട് ദാണ്ട കുത്തിയിരിക്കുന്ന ഒരു പാവം പിടിച്ചവനെ പോലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട്. അച്ചാച്ചാ, അച്ചാച്ചൻ പാവമാന്നോ? അച്ചാച്ചൻ പാവമാന്നോ? ആണോ? പാവമാന്നോ അച്ചാച്ചൻ? ഏ, പാവമാന്നോ അച്ഛാ? അച്ചാച്ചൻ പാവമാന്നോ? പാവം എന്തുവാ? ആ പാവം എന്തുവാ?
പാവം പാവം എന്തുവാ അച്ചാച്ചൻ ചോദിച്ചു. പിന്നെ നമ്മുടെ മേൾവശത്തും അജിമോൻ കുറച്ച് ഓരോന്നൊക്കെ നട്ടിട്ടുണ്ട്. നാൾക്ക് കാണിച്ചായിരുന്നു അച്ചാച്ചൻ നട്ട ചീനിയൊക്കെ. അച്ചാച്ചനന്ന് ചീനി നടുന്നത് നമ്മൾ കണ്ടില്ലേ, കപ്പ. അതൊക്കെ വേണ്ട ചെറുതായിട്ട് ഇതായിട്ട് വരുന്നുണ്ട്, മുളയൊക്കെ വരുന്നുണ്ട്. രണ്ട് ഇത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ എല്ലാം നമ്മുടെ പിന്നെ പന്നി വന്ന് കയറും. പിന്നെ അജു നട്ട കുറച്ച് ചേമ്പുകളൊക്കെ ആയി നിൽക്കുന്നു. ചേമ്പും മഞ്ഞളും എല്ലാം ഉണ്ട്. എല്ലാം ചേർന്ന് ഒരു സമ്മിശ്ര കൃഷിയാണ് കേട്ടോ. സമ്മിശ്ര കൃഷി എല്ലാം ഉണ്ട്. ഒരു തേപ്പയ്ക്കകത്തൊരു ശകലം വെള്ളം ഇരിക്കുന്നു, കമത്തി അങ്ങ് കളയാം. അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ നമ്മുടെ ആടുകളൊക്കെ അഴിച്ചുകൊണ്ട് പോയി കെട്ടി. നമ്മുടെ ഇവിടെയൊക്കെയാണെന്നല്ലേ ഞാൻ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, നിങ്ങൾക്ക് കണ്ട് കണ്ട് മടുത്ത് കാണും. എനിക്ക് ഇത്രയും ദൂരമൊക്കെ ഞാൻ പോകത്തുള്ളത് കൊണ്ട് എനിക്കിവിടെയൊക്കെ ഒരിത് നമ്മുടെ ആട്ടിൻകൂടിനകം കൂടെ വൃത്തിയാക്കാനുണ്ട് എനിക്ക് കേട്ടോ. അത് ഞാൻ ചെയ്തിട്ടില്ല. തേയിലൊക്കെ ഒന്ന് ഉറച്ചിട്ടുണ്ട്. പണികളൊക്കെ ഇനിയും ചെയ്ത് ചെയ്ത് തീർക്കണം കുറേശ്ശെയായിട്ട്. രാവിലെ ഒരു പിന്നെ ഇനി ബാക്കി എല്ലാ പണികളും കിടക്കും കേട്ടോ. രാവിലെ ബാക്കി എല്ലാ പണികളും കിടക്കും. ഇവിടെ വരെയൊക്കെ താഴോട്ട് താഴോട്ട് ഇറങ്ങി പോവാൻ എനിക്ക് കാലിനൊക്കെ വേദനയുള്ളത് കൊണ്ട് എനിക്ക് പേടിയാണ് ഇറങ്ങി പോവാൻ. ഞാൻ ഇറങ്ങും താഴോട്ടൊക്കെ, പക്ഷെ താഴോട്ടിങ്ങനെ കണ്ട് ഇതുപോലെ ഇങ്ങനെ പടിയുണ്ട്. ഈ പടിയെ ഇറങ്ങിയിട്ട് വേണം പിന്നെ താഴെപ്പുറത്തെ തുണ്ടിലോട്ടെല്ലാം പോവാൻ. പിന്നെ ഇത് കണ്ടോ നമ്മുടെ കാപ്പിക്കുരു എല്ലാം ഇവിടെ താഴോട്ടെല്ലാം കാപ്പിയുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഇതെല്ലാം കാപ്പിക്കുരുവൊക്കെ നിൽക്കുന്നത് കണ്ടോ, ഉണ്ടായി വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ട് പറിക്കാൻ അജുമോ മാത്രമേ ഉള്ളൂ, അച്ചാച്ചന് വയ്യാത്തതുകൊണ്ട്. അല്ലെ അച്ചാച്ചനെ എല്ലാം പറിക്കുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് മാത്രം പറിച്ച് ഉണക്കിയതേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നിന്ന് പഴുത്ത് പൊഴിഞ്ഞു പോവുക ചെയ്തത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം. ഈ പുളി അജു പറയാറുണ്ട്, ഈ പുളിയെക്കുറിച്ച് അജു പറഞ്ഞിട്ടുണ്ട്. അവനൊരു പിന്നെ ഒരു വേറെ ഒരു ചിക്കു എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പിന്നെ ഇതുണ്ടായിരുന്നു, ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. അവൻ പിന്നെ ജോസിനെ കടിച്ചു കൊന്നു കളഞ്ഞു. അപ്പോൾ അജു ഇവിടെ ഇല്ലാത്തപ്പോൾ അതിന് പിന്നെ അവിടെ ഒരു അത് നട്ടിട്ട് ഈ പുളി അവിടെ നട്ടുപിടിപ്പിച്ചതാണ്. അതാ ഈ പുളി. പിന്നെ നമ്മുടെ പിന്നെ ചത്തുപോയ ആടുകളുടെ എല്ലാം മണി ഇവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ട് അതൊരു ഭയങ്കര സങ്കടമായിട്ട് ഇരിക്കുക. ആവണിക്കുട്ടിക്ക് സുഖമില്ലാഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല.
അമ്മച്ചി, നമ്മുടെ വീട്ടിൽ വരുന്ന പൂച്ചയില്ലയോ, അത് കണ്ട് എന്റെ കയ്യെ വന്ന് കേറി.
ദാണ്ടെ വന്ന് നിൽക്കുന്നു. ആ, അതുകൊണ്ടല്ലേ അവിടെ താഴെ ആ കയ്യെ വന്ന് കയറണ്ട, ഞാൻ ഓടിക്കും. നമുക്ക് ആവശ്യമില്ലേ അജുമോനെ, കോഴിയെല്ലാം കൊല്ലുന്നതാന്നേ.
എന്താ കണ്ടാലും കണ്ണി കണ്ട സാധനത്തിനെ മൊത്തം പിടിച്ച് വീട്ടിൽ കൊണ്ടുവരണമെന്നുള്ള ചിന്തയോട് നടക്കുന്ന ഒരു കുഞ്ഞാ. 5 പട്ടിയെ എടുത്തുകൊണ്ട് വന്നതാ, ഒരെണ്ണമേ ഉള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. പക്ഷേ ഇത് വീഡിയോ അവസാനിക്കാൻ പോകുമ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ സാധാരണക്കാരായ പാവങ്ങളാണ്, നിങ്ങൾക്കറിയാം. ഞാൻ എൻ്റെ അജുമോനും ഞാനും, എനിക്കാവുന്ന പോലെ ഞാനും എൻ്റെ അജുമോനും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ വീട് എങ്ങനെങ്കിലും ഞങ്ങൾ ഒരുപാട് പാടുപെട്ട്, എല്ലാവർക്കും അറിയാം ഓരോ സാധനത്തിനും ഭയങ്കര വിലയാണ്. ഞങ്ങൾക്ക് ആകെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന 6 കിലോ അരിയാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ നിങ്ങളെന്നെ നല്ലപോലെ കണ്ടിട്ടുണ്ട്. എനിക്ക് ജോലി ചെയ്യണമെങ്കിൽ ഞാൻ നല്ലതായിട്ട് ആഹാരം കഴിക്കുന്ന ആളാണ്. വയറ് നിറച്ച് ആഹാരം കഴിക്കും, നല്ലൊരു പ്ലേറ്റ് ചോറ് കഴിക്കും ഞാൻ. രാവിലെ ഞാൻ 2-3 ചപ്പാത്തി തിന്നും. ഇതെന്താ ഇങ്ങനെ വണ്ണമെന്ന് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് അസുഖമുണ്ടോ, അത് ശരിയാ, നീരുണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഞാൻ നല്ലോണം ഭക്ഷണം കഴിച്ചാൽ മാത്രമേ എനിക്ക് എണീറ്റ് നടന്ന് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു വീട്ടിലെ ജോലി പോരാതെ ഒരാൾ വേണം കോഴിയുടെ കാര്യങ്ങൾ നോക്കാൻ. അതും ഇതും എല്ലാം കൂടെ ഞാൻ എനിക്കാവുന്ന പോലെല്ലാം നോക്കി കൊണ്ടുപോകുന്നുണ്ട്. അജിമോനുള്ളപ്പോൾ അവനാവുന്നതെല്ലാം ചെയ്യും. പിന്നെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിലോട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ റേഷൻ കടയിൽ നമുക്ക് പണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള അരിയൊക്കെ നമുക്ക് തരുമായിരുന്നു. നമുക്ക് ആഴ്ചയിൽ പോയി മേടിക്കാം, അല്ലാതാണെങ്കിൽ നമ്മൾ ചോദിച്ചാൽ നമുക്ക് തരും. അങ്ങനെയൊക്കെ നമുക്ക് അരി കിട്ടുമായിരുന്നു. ഇപ്പോൾ അവർക്ക് നമുക്ക് അരി തരാനുള്ള ഒരിതുമില്ല. നമ്മുടെ കാർഡിലുള്ളത് മാത്രമേ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ അവർക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് 6 കിലോ 5 കിലോയും ഒക്കെ അരിയൊക്കെ കിട്ടത്തുള്ളൂ മാസത്തിൽ. ബാക്കിയെല്ലാം നമ്മൾ പിന്നെ മാവേലി സ്റ്റോറിൽ നിന്നൊരു 5 കിലോ കിട്ടും. ബാക്കിയൊക്കെ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി. ഞങ്ങൾ ഇവിടെ 2 പട്ടികൾ, ഞാൻ പറഞ്ഞില്ലേ, 2 പട്ടികളുണ്ട്. പിന്നെ അതുങ്ങൾക്ക് തിന്നാൻ കൊടുക്കണം. ഇവൻ ഈ മൃഗങ്ങളെ എല്ലാത്തിനും ഇഷ്ടമുള്ളത് കൊണ്ടാണ് പിന്നെ നമുക്ക് പ്രയാസം. എനിക്കത് ഭയങ്കര സങ്കടമാണ്. ഞാൻ എപ്പോഴും ഓർക്കും, ഇത് ആരോടാവെന്ന് പറയുന്നത്. നമ്മൾ ആരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു ഉത്തരം കിട്ടും. ഇതുപോലെ ഞങ്ങളെപ്പോലെ തന്നെ റേഷൻ കടയിലെ അരിയൊക്കെ മേടിച്ച് കഴിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണുമായിരിക്കും. ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടായിരിക്കുമോ? നിങ്ങൾ എല്ലാവരും കമൻറ്റ് അയക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഈ ഒരു ഇത് പിന്നെ തെറ്റായി പോയെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എനിക്ക് ആരോടാ ഇതൊന്നും ചോദിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇതിന് നമുക്കെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവുമോ എന്നുള്ളതൊന്ന് അറിയാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാനായിട്ട് ഇപ്പം അതിന് പ്രാപ്തരായിട്ടുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് അറിയാവുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളുടെ ഈ പ്രശ്നത്തെ ഒന്ന് പരിഹരിക്കാനൊരു മാർഗമുണ്ടോ എന്ന് ഒന്ന് അറിയാവുന്ന ഇതിന് പിടിപാടുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ. പിന്നെ ഇതേക്കുറിച്ച് ഇതിൻ്റെ ആൾക്കാരോട് പറയാനായിട്ട് സംസാരിക്കാനായിട്ട്. ഞങ്ങൾക്ക് പാവങ്ങളായതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ചൊന്നും ചോദിക്കാനോ പറയാനോ ഒന്നും അറിയത്തില്ല. ആരോട് ചോദിക്കണമെന്നും അറിയത്തില്ല, എങ്ങനെയാണെന്നും അറിയത്തില്ല. ഭയങ്കര പ്രയാസമാണ് എൻ്റെ കുഞ്ഞ്. ഞാൻ ഓരോ ദിവസവും ഞങ്ങൾ മുമ്പോട്ട് തള്ളി നീക്കുന്നത് ഒത്തിരി പ്രയാസപ്പെട്ട്, ഒത്തിരി പ്രയാസപ്പെട്ട്. നമുക്ക് ഒരു കോഴിയൊക്കെ വളർത്തിയിട്ട് നമ്മൾ ആ കോഴിമുട്ടയും കൊണ്ടൊക്കെ ജീവിക്കാനൊക്കെ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അത് അറിയാവുന്നവർക്കറിയാം. ഇതുങ്ങൾക്ക് തീറ്റി മേടിക്കണം, വീട്ടിലെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം, എന്നും ഒരുപോലെ മുട്ടയിടണമെന്നില്ല കോഴികൾ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇത് ഞാൻ ആദ്യം പറയണമായിരുന്നു, പക്ഷേ ഇത് അവസാനമായി പോയി. പറയുമ്പം തന്നെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പിന്നെ മനുഷ്യർക്ക് പിന്നെ ഈ പട്ടിണി കിടക്കുന്നത് നമുക്കിച്ചിരി വയറി ഇച്ചിരി കുറച്ചിട്ടായാലും നമ്മൾ വളർത്തുന്ന ഇവർക്കും അവരും ചോറാണല്ലോ തിന്നുന്നത്, അതുങ്ങൾക്കും കൊടുക്കണ്ടേ. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you. Comment അയക്കണേ, ഞാൻ പറഞ്ഞതിന് കമൻറ്റ് അയക്കാൻ മറക്കല്ലേ.